പേപ്പർ കപ്പ് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒരു നല്ലൊരു കുഞ്ഞി കുട്ടി സാധനം ഉണ്ടാക്കിയെടുത്താലോ, നല്ല ഭംഗിയായിട്ടുള്ള നമുക്ക് സിമ്പിളായിട്ട് കുട്ടികൾക്കൊക്കെ സ്കൂളുകളിലൊക്കെ Christmas ക്രാഫ്റ്റിനൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടും കേട്ടോ, എന്തായാലും ഉറപ്പാണ്. അപ്പോൾ അതാ ഇതുപോലത്തെ പേപ്പർ കപ്പോ അല്ലെങ്കിൽ ഇതുപോലത്തെ കുഴലായിട്ടുള്ള അതിൻ്റെ ഒരു കപ്പ് ഇതില്ലേ നമ്മുടെ കാർഡ്ബോർഡിൻ്റെ, അതാണെങ്കിലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇത് രണ്ടും കിട്ടിയില്ലെങ്കിൽ നമ്മുടെയൊക്കെ വീട്ടിൽ മരുന്നിൻ്റെ കുപ്പി ഉണ്ടല്ലോ, മരുന്ന് കുപ്പി, അതാണെങ്കിലും മതി. മോൾഭാഗം താഴ്ഭാഗം താഴ്ഭാഗം കട്ട് ചെയ്തെടുത്തിട്ട് റെഡ് പേപ്പർ ഉണ്ടല്ലോ അതിൻ്റെ അതേ സൈസ് സൈസ് അളവിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് ഇതുപോലെ നിങ്ങൾ പേപ്പർ കപ്പാണോ എന്താ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ പശ തൂത്ത് കൊടുക്കാം കേട്ടോ. ഫെവിക്കോളാണേ. അപ്പോൾ ഈ ഫെവിക്കോൾ ഇരുന്ന് തൂത്ത് കൊടുത്തിട്ട് നമുക്കിത് ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണേ. ഇനി നമ്മുടെ സാന്റയ്ക്ക് ഫേസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം മുഖം ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് വെള്ള പേപ്പർ, ബോണ്ട് പേപ്പർ നിങ്ങളുടെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ബോണ്ട് പേപ്പർ നിങ്ങൾക്ക് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ സാധാ സ്കിൻ കളർ പേപ്പർ നിങ്ങളുടെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ക്രീമോ സ്കിന്നോ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ആ ഒരു ഫേസ് വരുന്ന ഭാഗത്ത് ഇതുപോലെ ഒന്ന് കുറച്ചളവ് നിങ്ങൾ കട്ട് ചെയ്തിട്ട് അത് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഇനി ഉണ്ടല്ലോ നമുക്ക് തൊപ്പി വേണ്ടേ, തൊപ്പി സാന്റയ്ക്ക് തൊപ്പി ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ നമ്മൾ ഈ കടലപ്പൊതിയൊക്കെ വാങ്ങത്തില്ലേ കടയിൽ നിന്ന്, അപ്പം ആ ഒരു കടലയുടെ പൊതിയുടെ ഒരു ഇതറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് കുഴലാക്കി എടുത്തതിന് ശേഷം ആ ഒരു കറക്റ്റ് അളവിന് നമ്മുടെ സാന്റയ്ക്ക് തൊപ്പി കറക്റ്റ് ഇറങ്ങിയിരിക്കാവുന്ന രീതിയിൽ അളവെടുത്തിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതുപോലെ കട്ട് ചെയ്യാം കേട്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് തൊപ്പി ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ തൊപ്പി ഒട്ടിച്ചു കൊടുക്കാനായിട്ട് ഇതുപോലെ ഒന്ന് വച്ച് നോക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ ചുറ്റും തൊപ്പിയുടെ ചുറ്റുഭാഗം നമുക്ക് ഫെവിക്കോൾ വെച്ചിട്ട് നമുക്ക് സാന്റയ്ക്ക് തൊപ്പി ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ നമ്മുടെ സാന്റയ്ക്ക് തൊപ്പി റെഡി ആയിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ നമുക്ക് സാന്റയുടെ തൊപ്പിയുടെ സൈഡിൽ കുറച്ച് ഫിനിഷിംഗ് ഒക്കെ ചെയ്ത് നമുക്ക് സാന്റയ്ക്ക് ഡ്രസ്സൊക്കെ ഇടിക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് പഞ്ഞി എടുക്കാം കേട്ടോ. താടി മീശയൊക്കെ വേണ്ടേ. അപ്പം ഇതുപോലെ പഞ്ഞി പഞ്ഞി എനിക്ക് എവിടെ നിന്ന് കിട്ടിയെന്നറിയാമോ? ഞാനേ ലാബിൽ പോയപ്പം ഇത്തിരി പഞ്ഞി തരാമോന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചിമാർ ചോദിച്ചു എന്തിനാ പഞ്ഞിന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വെറുതെയാന്ന് പറഞ്ഞു, ഈ പണിക്കാണെന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ അവിടെ നിന്ന് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് പഞ്ഞി. അപ്പം ആരെങ്കിലും വീട്ടിൽ തലകണിയുറയിലൊക്കെ പഞ്ഞി ഉണ്ടെങ്കിൽ എടുത്തോട്ടോ, അമ്മമാർ കാണണ്ട പയ്യെ പൊക്കിക്കോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതുപോലെ ചുറ്റും എന്താ ഈ റൗണ്ട് ചെയ്തിട്ട് നമുക്ക് ഫെവിക്കോൾ ഇതുപോലെ തേച്ച് കൊടുത്തിട്ട് ഇത് ചെറിയ രീതിയിലെ ഒരു ഒരു ഡിസൈൻ ചെയ്യുന്ന രീതിയിൽ ഫുള്ളായിട്ട് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഉണ്ടല്ലോ താടി വെച്ച് കൊടുക്കാം. താടി ഇതുപോലെ വെച്ച് കൊടുക്കാനായിട്ട് നമുക്ക് ആ ഒരു കറക്റ്റ് ഒരു രീതിയിൽ നമുക്ക് നമ്മളെടുത്തേക്കുന്ന കപ്പാണോ എന്നാ എടുക്കുന്നത് അതിൻ്റെ അളവിൽ നമുക്ക് താടി വെച്ചെടുക്കാനായിട്ടുള്ളതിൻ്റെ നമുക്ക് ഇതിങ്ങ് എടുക്കാം കേട്ടോ. അതിനുശേഷം ഇതുപോലെ റൗണ്ട് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് താടി നമുക്ക് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ സ്കൂളിലിപ്പം Christmas ക്രാഫ്റ്റൊക്കെ നടക്കുന്ന ടൈമാണ്. അപ്പോൾ അമ്മമാർ ഇതൊന്ന് കണ്ട് പഠിക്കുവാണെങ്കിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തുവിടുവാണെങ്കിൽ എന്തായാലും കുട്ടികൾക്ക് ഫസ്റ്റ് കിട്ടും കേട്ടോ. കാരണം നമ്മുടെ സ്റ്റാറിന് ഫസ്റ്റ് കിട്ടിയായിരുന്നു, ഫസ്റ്റ് ഫോട്ടോ ഇട്ടിട്ടുണ്ടായില്ലേ, ഫസ്റ്റ് ഫസ്റ്റ് കിട്ടിയായിരുന്നു നമ്മൾ സ്റ്റാർ ഉണ്ടാക്കി കണ്ട് പഠിച്ച്. അപ്പോൾ ഇതുപോലെ തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, എന്തായാലും ആർക്കെങ്കിലും ഉപകാരപ്പെടും. ഇനി നമുക്ക് മീശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മീശയുടെ തുമ്പ് നമുക്കൊന്ന് വളച്ച് വയ്ക്കാനായിട്ട് ഇത്തിരി ഫെവിക്കോള് തേച്ചിട്ട് നമുക്കൊന്ന് പിരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഷേപ്പിൽ മീശ ഉണ്ടാക്കി കൊടുക്കാം.
ഇതുപോലെ ഒട്ടിച്ചിട്ടുണ്ട്. സെൻറ്ററിൽ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് സാന്റയ്ക്ക് മൂക്ക് വേണ്ടേ? അപ്പോൾ മൂക്കിനായിട്ടുണ്ടല്ലോ ഇത് ഇത്തിരി ഒരു നുള്ള ഫെവിക്കോൾ നമുക്ക് കയ്യിലെടുത്തിട്ട്, ഫെവിക്കോളല്ല ഫെവിക്കോൾ മുക്കിയ പശ നമ്മുടെ പഞ്ഞി പഞ്ഞി നമ്മളൊന്ന് ഉരുട്ടി എടുത്തിട്ടുണ്ടല്ലോ, നമുക്ക് ചെറിയൊരു ലൈറ്റ് റോസ് കളർ കിട്ടാനായിട്ടേ നമ്മുടെ ആ തൊപ്പിയുടെ എന്തെങ്കിലും പേപ്പർ ഉണ്ടല്ലോ, നമ്മുടെ എന്താ ചുവന്ന പേപ്പർ, അതിൻ്റെ അകത്ത് ഇത്തിരി വെള്ളം നനച്ചിട്ട് അതിൽ തന്നെ ഉരുട്ടി കൊടുത്താൽ മതി. അപ്പോൾ ലൈറ്റ് റോസ് കളർ ബോൾസ് കിട്ടും കേട്ടോ. ഇനി കണ്ണ് വരച്ചു കൊടുക്കാം. സ്കെച്ചോ പേനയോ വെച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ കണ്ണ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആ നമ്മളുണ്ടാക്കി ചേർന്ന മൂക്കുണ്ടല്ലോ സെൻറ്ററിൽ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ മൂക്കും കണ്ണും റെഡിയായി, മീശ റെഡിയായി, താടി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ തൊപ്പിയുടെ മുകളിൽ ചെറിയൊരു ബോൾ വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഇതുപോലെ കണ്ടില്ലേ, ഇങ്ങനെ ബോളും വെച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്യാം. ഇനിയുണ്ടല്ലോ നമുക്ക് സാന്റയ്ക്ക് ഡ്രസ്സ് ഇടിക്കണ്ടേ. ഡ്രസ്സ് ഇടിക്കാനായിട്ട് ഒരു ചെറിയൊരു വെള്ള പേപ്പറിനകത്ത് ഇതേപോലെ ചെറുതായിട്ടൊന്ന് ബോണ്ട് പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഡ്രസ്സിൻ്റെ മുകളിൽ ചെറുതായിട്ടൊന്ന് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് സാന്റയ്ക്ക് ഡ്രസ്സ് ഇടിച്ചതിന് ശേഷം ബെൽറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബെൽറ്റ് ഇട്ട് കൊടുക്കാനായിട്ട് ഇതാ ഇതുപോലെ ഒരു ബ്ലാക്ക് പേപ്പർ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ബ്ലാക്ക് പേപ്പർ ഇതുപോലെ ബോണ്ട് പേപ്പർ ഉണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ സ്കെച്ച് വെച്ചിട്ട് റൗണ്ട് ചെയ്ത് വരച്ച് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഉള്ളതുകൊണ്ട് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ നമുക്ക് ഇതിങ്ങനെ ബെൽറ്റ് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ബെൽറ്റ് ഞാൻ വെട്ടിയപ്പോൾ ഉണ്ടല്ലോ അളവൊന്നും നോക്കില്ല, എന്നാലും കറക്റ്റ് അളവായിരുന്നു. ഇനിയുണ്ടല്ലോ ബെൽറ്റിൻ്റെ നടുക്ക് നമുക്കൊരു ചെറിയൊരു ബട്ടൺ കൊടുക്കണ്ടേ. ബട്ടൺ കൊടുക്കാനായിട്ട് യെല്ലോ പേപ്പർ ഞാനിപ്പോൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ യെല്ലോ പേപ്പറിൻ്റെ നടുക്ക് നമുക്കൊരു ചെറിയൊരു ബട്ടൺ ബ്ലാക്കും കൂടെ കൊടുക്കാനായിട്ട് ദാ ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ആ ബെൽറ്റിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഇനിയുണ്ടല്ലോ ചെരുപ്പ് നമുക്ക് ഷൂവിന് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ആ താഴ്ഭാഗം ഉണ്ടല്ലോ, ദേ ഇതിൻ്റെ ഈ താഴ്ഭാഗത്ത് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ കുഞ്ഞു കുട്ടി സാൻ്റയാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. ഇനിയുണ്ടല്ലോ കൈ ഒട്ടിക്കാൻ വിട്ടുപോയായിരുന്നു. കൈ ഉണ്ടാക്കാനായിട്ട് നമുക്കത് ഇതുപോലെ അതായത് ഇതുപോലെ ഒന്ന് കുഴലാക്കുക. കുഴലാക്കിയതിന് ശേഷം നമ്മുടെ ആ ഒരു കൈയുടെ അളവ് നോക്കണം കേട്ടോ. കൈയുടെ അളവ് നോക്കിയിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. രണ്ടെണ്ണം നമുക്ക് കൈക്ക് വേണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ കൈയുടെ അളവ് നോക്കിയിട്ട് നമുക്ക് ഇത് ഇതുപോലെ അടിഭാഗം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ആ ഒരു ഈ ഒരു രീതിയിലാണ് നമ്മളത് ഒട്ടി കുഴലാക്കിയത് കൊണ്ട് തന്നെ നമുക്കത് ഒട്ടിക്കാനും എളുപ്പമാണ്. ഇനി ഉണ്ടല്ലോ ഈ കൈയുടെ ഈ തുള വരുന്ന ഭാഗത്ത് ഇത്തിരി പഞ്ഞി ഉണ്ടല്ലോ, ആ പഞ്ഞി നമുക്കിതുപോലെ കയറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ കേട്ടോ, തിരിച്ച് പശ വേണമെങ്കിൽ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ സിമ്പിളായിട്ട് നമ്മുടെ ബട്ടൺ ചെരിഞ്ഞു പോയി കേട്ടോ. പിന്നെ ഞാനത് രണ്ടാമതും കൂടെ പറിച്ച് ഒട്ടിച്ചു, അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ ചളവായി, എന്നാലും കുഴപ്പമില്ലാണ്ടാക്കി ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഇനി നമുക്കുണ്ടല്ലോ നെക്സ്റ്റ് ഞാൻ ഈ Christmas ട്രീ ഉണ്ടാക്കി കാണിച്ചു തരാം. ഇതിനൊപ്പം കാണിക്കാൻ ഒരുപാട് നീണ്ടുപോകും. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ കുട്ടികളെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ല കേട്ടോ. ബൈ.